എന്താല്ലേ സുരേഷ് ഗോപിൻ്റെ സംസാരം? ഒരു മന്ത്രിയാണല്ലോ അദ്ദേഹം. തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയിട്ട് ആ ജയിപ്പിച്ച ആളുകൾ മുഴുവനും അന്തം പെണ്ണുണ്ടാവും. ഇപ്പോൾ സത്യത്തിൽ അയാൾ എന്താ പറയണത്? ഞാൻ വീട്ടിൽ നിന്ന് വരികയാണെന്ന് വെച്ചാൽ വീട്ടിലത്തെ കാര്യം ചോദിക്കണം, ഓ പിന്നെ അതുപോലെ ബാത്റൂമിൽ നിന്ന് വരികയാണെന്ന് വെച്ചാൽ ബാത്റൂമിലെ കാര്യം ചോദിക്കണം, അതുപോലെ ചർച്ചിൽ നിന്ന് അമ്പലത്തിൽ നിന്ന് വരികയാണെന്ന് വെച്ചാൽ അമ്പലത്തിലെ കാര്യം ചോദിക്കണം, ടൗണിൽ നിന്ന് വരികയാണെന്ന് വെച്ചാൽ ടൗണിലെ കാര്യം ചോദിക്കണം, ഹോട്ടലിൽ നിന്ന് വരികയാണെന്ന് വെച്ചാൽ ഹോട്ടലിലെ കാര്യം ചോദിക്കണം. അതൊരു ഭയങ്കര രസമുണ്ട്. ആ ചാനലുകാരിയായ പെണ്ണ് ഹോട്ടലിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾ ഹോട്ടലിൽ നിന്നാണ് വരുന്നത് വെച്ചാൽ അവിടുത്തെ പഴംപൊരിയുടെ കാര്യമാണോ ചോദിക്കേണ്ടത് എന്ന്. അത് ഭയങ്കര രസകരമായി. ആ രസകരമായത് കൊണ്ട് തന്നെയാണ് ഞാൻ സുരേഷ് ഗോപിൻ്റെ ഈ വീഡിയോ ഞാനതിൽ അപ്ലോഡ് ചെയ്യണത്. നോക്കിയാൽ കേട്ടോക്കി.
ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം.
ഇയാൾ ഇയാൾ ഓഫീസിൽ നിന്ന് വരുന്ന വെച്ചാൽ ഓഫീസിലെ കാര്യം ചോദിക്കുക.
എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം.
ഇനി സുരേഷ് ഗോപി വരുന്നത് വീട്ടിൽ നിന്നാണ് വരുന്ന വെച്ചാൽ വീട്ടിലെ കാര്യം ചോദിക്കുക. സുബ്ഹാന ജല്ല ജലാലു. വീട്ടിലെ കാര്യം ഇപ്പോൾ ഭാര്യനായിട്ട് എങ്ങനെയായിരുന്നു, ഉമ്മാനായിട്ട് എങ്ങനെയായിരുന്നു, വീട്ടിലെങ്ങനെയൊക്കെ ചോറുണ്ടാക്കിയിരുന്നു, ഭക്ഷണം ഉണ്ടാക്കിയിരുന്നത്, ഏയ് പിന്നെ മറ്റുള്ള കാര്യങ്ങൾ ഭാര്യയുമായി കൊണ്ടുള്ള എല്ലാ കാര്യം ചോദിക്കേണ്ടി വരും. അത് ഏതായാലും ആവട്ടെ, ഏതായാലും കേട്ടോളി.
അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അദ്ദേഹം എവിടെ നിന്നിറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുകയുള്ളൂ. ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയിലെ പഴംപൊരി എങ്ങനെയുണ്ട് എന്നല്ലല്ലോ ചോദിക്കേണ്ടത്.
അത് ഭയങ്കര വിറ്റായി. ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയിലെ പഴംപൊരി എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതല്ലല്ലോ ചോദിക്കേണ്ടത് എന്നുള്ളത് ഭയങ്കര വിറ്റായി. കാരണം എന്തുകൊണ്ട് വെച്ചാൽ ചാനലുകാർ ചോദിക്കുക എപ്പോഴാണോ നിങ്ങളെ കണ്ടത് അത് എപ്പോഴല്ലേ ചോദിക്കുക. നിങ്ങൾ അമ്മ അസോസിയേഷനിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവിടെ ചിലപ്പോൾ പല കാര്യങ്ങളും ചോദിക്കും. നിങ്ങൾ പ്രധാനപ്പെട്ട ഒരാളല്ലേ എന്നുള്ള നിലക്കാണ് ചോദിക്കണത്. ഇപ്പം നിങ്ങളെന്ത് ചെയ്തു? എന്താ സുരേഷ് സാറേ ഇങ്ങനെയൊക്കെ ആയാൽ നിങ്ങൾ നമ്മളെ ജസ്റ്റ് പിന്നെ മറ്റേ ഇവൾക്ക് ഇവിടെ അടുത്തുനിന്ന് ആദ്യമായിട്ട് നമ്മളെ കൃഷ്ണൻ്റെ പടമൊക്കെ വാങ്ങിയ ഒരാളല്ലേ, എന്നിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ കാട്ടിയാലോ? ഭയങ്കര കഷ്ടമുണ്ട്. ഏതായാലും മോശമായി പോയിട്ടോ. ഇനി അതിനെപ്പറ്റിയൊരു കോമഡി ഇറക്കിയിരിക്കുന്ന ചങ്ങായി, അതും കാണാം നമുക്ക്.
സന്തോഷണ രാത്രി കഴിക്കാൻ ചപ്പാത്തിയാണോ പൂരിയാണോ ദോശയാണോ?
കഴിക്കണ കാര്യം ചോദിക്കാനേ ഞാൻ ഇപ്പൊ ഹോട്ടലിൽ നിന്നാണ് ഇറങ്ങി വന്നത്. ഞാൻ ഇപ്പൊ കക്കൂസിൽ നിന്നല്ലേ ഇറങ്ങി വന്നത്. ഞാൻ കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്ക് കക്കൂസിന്റെ കാര്യം മാത്രം നീ ചോദിക്കാവൂ. കഴിക്കണ കാര്യം ചോദിക്കണമെങ്കിൽ ഞാൻ ഒന്നിൽ അടുക്കളയിൽ വരണം, അല്ലെങ്കിൽ ഞാൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേ ചോദിക്കാവൂ.
അല്ല, കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ഞാൻ കക്കൂസിലെ കാര്യം എന്തിനു ചോദിക്കണത്?
അയ്യോ, കക്കൂസിലെ കാര്യം കക്കൂസിലെ കാര്യം ഒന്നും ചോദിക്കേയില്ലേ?
അത് സ്ഥിരം നടക്കണ കാര്യങ്ങളല്ലേ.
എന്തെല്ലാം കാര്യങ്ങൾ കക്കൂസിനകത്ത് കിടക്കുന്നു, എന്തെല്ലാം പ്രോസസ്സ് കിടക്കുന്നു, അവിടെ എന്തെല്ലാം കാര്യങ്ങൾ.
പ്രത്യേക
അത് നിനക്ക് നീ നീ മനഃപൂർവ്വം ചോദിക്കാത്തതാണ്. കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കക്കൂസിന്റെ കാര്യം അല്ലാതെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും ചോദിക്കൂ? മനസ്സിലായി? കഴിക്കണ കാര്യം ആരെങ്കിലും കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചോദിക്കൂ? ഞാൻ നിന്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ ഞാൻ ഇപ്പൊ ഡ്രസ്സ് തേച്ചോണ്ടിരിക്കുന്ന സമയത്ത് നീ ഡ്രസ്സിന്റെ കാര്യം ചോദിക്കണം.
മനസ്സിലായോ? കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കക്കൂസിന്റെ കാര്യം ചോദിക്കണം. അടുക്കളയിൽ വരുമ്പോഴോ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴോ കഴിക്കണ കാര്യം ചോദിക്കണം. അതൊരു സാമാന്യ മര്യാദയാണ്.
അല്ല, തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? എനിക്കറിയാൻ മേത്തോണ്ടാ.
നല്ല തലയ്ക്ക് ഏ ആ തലയ്ക്കല്ല, ഇത് എന്റെ അവകാശമാണ്. നിന്റെ ക്യാമറ പിടിച്ചോണ്ട് അങ്ങനെ നിൽക്കത്തല്ല ഇതിന്റെ പരിപാടി.